ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീ നാടകം ശ്ലോകം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ.
തെളിഞ്ഞിങ്ങനെ പൂർണ്ണചന്ദ്രനുമല്ലൽ കളങ്കം കൊടുക്കുന്നതിർദ്വന്ദ്വശോഭാങ്കുരം വക്ത്രബിംബം കരാളോന്നതശ്രീകരം ഘോരദംഷ്ട്രാദ്വയം ഭീഷണീയം കരേ കങ്കണം കിങ്കിണി സങ്കുലം കിങ്കരി ഭൂതവേതാളകൂളീപ്രവാഹം പറന്നട്ടഹാസങ്ങളിട്ടിട്ടു കുന്തം കുടഞ്ഞുള്ള ശംഖം കൃപാണം കപാലം ഭടന്മാരെതിർത്തോടി മണ്ടുന്ന കണ്ഠസ്വനം സിംഹനാദത്തിനും ക്ഷീണമുണ്ടാമിടിക്കും പടുത്വം കൊടുക്കുന്ന പൊട്ടിച്ചിരിക്കെട്ടുദിക്കും പൊടിക്കായി കൊടുക്കും കടുംബന്തു കൊങ്കത്തണം താളമേളം പിടിച്ചംബരീജാല സംഗീത നൃത്തം തുടിക്കിങ്കിണി വേണു വീണാപ്രയോഗം ചെവിക്കൊണ്ടു തങ്കക്കുടക്കൊങ്ക രണ്ടും കളം കുങ്കുമീ പങ്കമാലേയലേപം പളുങ്കൊത്ത മുത്തുപ്പടങ്കൽപ്പവൃക്ഷ തലം പൂങ്കുലയ്ക്കൊത്തു കോർത്തിട്ടുമാലാ കളങ്കാവിഹീനം കലാപിച്ചു മേധാനലങ്കാരബന്ധങ്ങളും മറ്റു ഉള്ളോരലം ശക്തരെല്ലാരുമേതാതിനൊന്നും പിടിക്കുള്ളടക്കിക്കൊടുക്കും വയറ്റിനടിക്കോമന പൂമണിപ്പട്ടുടുത്ത മുടിച്ചിക്കു കച്ചപ്പുറം വച്ചിറുക്കി കടിക്കാമൺ വേണ്ടി കുടത്തിനിഴഞ്ഞത്തൊടക്കാമ്പു തുമ്പിക്കരശ്രീ നമിക്കും.
തെളിഞ്ഞ് പ്രസാദപൂർണമായി ഇങ്ങനെ ഈ വിധത്തിൽ അല്ലൽ കളങ്കം ദുഃഖമാകുന്ന കളങ്കം എതിർദ്വന്ദ്വശോഭാങ്കുരം എതിരായുള്ള ഇണയായി വർത്തിക്കുന്നതും ശോഭ അങ്കുരിക്കുന്നതും വക്ത്രബിംബം മുഖബിംബം കരാളോന്നതശ്രീകരം കരാളവും ഉയർന്നതും ഐശ്വര്യകരവും ആയ ഘോരദംഷ്ട്രാദ്വയം ഭയമുളവാക്കുന്ന രണ്ട് ദംഷ്ട്രങ്ങളോടുകൂടിയത്. ഭീഷണീയം ഭീഷണമായിട്ടുള്ളത്. കരേ കയ്യിൽ കങ്കണം വള. കിങ്കിണീസങ്കുലം കിങ്ങിണികൾ കൊണ്ട് സങ്കുലമായത്. കിങ്കിരീഭൂതവേതാളകൂളിപ്രവാഹം കിങ്കരന്മാരായിത്തീർന്ന വേതാളങ്ങളുടെയും കൂളികളുടെയും കൂട്ടം. പറന്നട്ടഹാസങ്ങളിട്ട് കുന്തം ചാട്ടുമ്പോൾ അട്ടഹാസം പോലെ ശബ്ദം പുറപ്പെടുവിക്കുന്ന കുന്തം. കൃപാണം വാൾ. കപാലം തലയോട്. ഭടന്മാരെതിർത്തോടി മണ്ടുന്ന കണ്ഠസ്വനം എതിരിടുന്ന ഭടന്മാർ കേട്ട് പേടിച്ചോടുന്ന ഒച്ച. സിംഹനാദത്തിനും ക്ഷീണമുണ്ടാം സിംഹത്തിൻ്റെ ഗർജനത്തിനുപോലും ക്ഷീണമുണ്ടാക്കുന്നത്. ഇടിക്കും പടുത്തം കൊടുക്കുന്ന ഇടിവെട്ടിൻ്റെ ഉച്ചസ്വരത്തിനുപോലും സാമർഥ്യം ഉളവാക്കുന്ന പൊട്ടിച്ചിരി അട്ടഹാസം. എട്ടുദിക്കും പൊടിക്കായ്കൊടുക്കും എട്ടു ദിക്കുകളെയും പൊടിച്ചു കളയും. കടുംപന്തുകൊങ്കത്തടം ദേവിയുടെ സ്തനത്തടം കട്ടിയുള്ള പന്തുപോലെയാണ്. താളമേളം പിടിച്ചംബരീജാല സംഗീത നൃത്തം താളത്തോടും മേളത്തോടും കൂടി ദേവസ്ത്രീകളുടെ സമൂഹം സംഗീതവും നൃത്തവും ദേവിയെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നടത്തുന്നു. തുടിക്കിങ്കിണി വേണുവീണാപ്രയോഗം തുടി, കിങ്കിണി, ഓടക്കുഴൽ, വീണ എന്നിവയുടെ പ്രയോഗം. ചെവിക്കൊണ്ട് ശ്രദ്ധിച്ച് തങ്കക്കുടക്കൊങ്ക രണ്ടും തങ്കക്കുടം പോലെയുള്ള രണ്ട് മുലകളും. കളം കുങ്കുമീ പങ്കമാലേയലേപം കുങ്കുമക്കുഴമ്പും ചന്ദനച്ചാർത്തും പുരട്ടിയത് മനോഹരമായ. പളുങ്കൊത്ത മുത്തുപ്പടം പളുങ്കുപോലെ മുത്തുകൾ പതിച്ച ഉത്തരീയം. കൽപ്പവൃക്ഷത്തലം അത് കൽപ്പവൃക്ഷത്തിൻ്റെ ചുവടിന് തുല്യം കാമസാധകമാണ്. പൂങ്കുലയ്ക്കൊത്ത് കോർത്തിട്ട മാല പൂങ്കുലയ്ക്കൊത്ത് കൊരുത്ത മാല. കളങ്കാവിഹീനം കളങ്കം കൂടാതെ കലാപിച്ചു അണിഞ്ഞു. ഏതാനലങ്കാരബന്ധങ്ങളും ഈ പറഞ്ഞ അലങ്കാരങ്ങളോടു ചേർച്ചയും.
ഉള്ളോർ ജീവിച്ചിരിക്കുന്നവർ അലം വേണ്ടത്ര ശക്തരല്ല കഴിവുള്ളവരല്ല. ഓതാൻ വിവരിക്കുവാൻ. പിടിക്കുള്ളടക്കിക്കൊടുക്കും കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഓമനപ്പൂമണിപ്പട്ട് മനോഹരമാല മനോഹരവും വിലയുറ്റതുമായ പട്ട് ഉടുത്ത് അണിഞ്ഞ് മുടിച്ചിക്കു കച്ചപ്പുറം വെച്ചിറുക്കി. ഉടയാടയുടെ മേൽ കച്ചപ്പുറം എന്ന പടയരഞ്ഞാൺ വെച്ച് മുറുക്കിക്കെട്ടി. കടിക്കാമവണ്ടിക്കുടത്തീന്നിഴഞ്ഞ് അരക്കെട്ടാകുന്ന കാമദേവന്റെ വണ്ടിയുടെ കുടത്തിൽ നിന്ന് ഇഴിഞ്ഞ്. തേരിന്റെ ഉൾപ്രദേശമാണ് കുടം എന്ന് പറഞ്ഞത്. നിതംബത്തെ തേർത്തട്ടോടുപമിക്കുക സാധാരണമാണ്. ഇഴിഞ്ഞ് താഴോട്ടു വന്ന് തുമ്പിക്കരശ്രീ തുമ്പിക്കരത്തിന്റെ ശോഭ നമിക്കും വണങ്ങും. മുകളിൽ വിവരിച്ചതുപോലെ പ്രസന്നമായ പ്രസന്നനായ പൂർണ്ണചന്ദ്രനുപോലും ദുഃഖത്താൽ കളങ്കമണയ്ക്കുന്നതും എതിരാളിയെന്ന നിലയിൽ ശോഭ അങ്കുരിക്കുന്നതുമാണ് ദേവിയുടെ മുഖമണ്ഡലം. അത് കരാളവും ഉന്നതവും ശ്രീകരവും ആയ രണ്ട് ദംഷ്ട്രങ്ങളോട് ചേർന്നതും ഭീഷണീയവുമാണ്. കയ്യിൽ കിങ്കിണീസങ്കുലമായ വളകൾ അണിഞ്ഞിരിക്കുന്നു. കിങ്കരന്മാരായ വേതാളങ്ങളും കൂളികളും ധാരാളമുണ്ട്. അട്ടഹാസമിട്ട് പറക്കുന്ന കുന്തം, കടഞ്ഞെടുത്ത ശംഖ്, വാൾ, തലയോട് എന്നിവ ദേവി ധരിക്കുന്നു. ശത്രുഭടന്മാർ എതിർത്തു വരുമ്പോൾ പേടിച്ചോടും വണ്ണം ദേവിയുടെ ഉച്ചമായ കണ്ഠസ്വനം സിംഹനാദത്തിനും ക്ഷീണമുണ്ടാക്കും. ഇടിക്ക് സാമർഥ്യം നൽകുന്ന പൊട്ടിച്ചിരി എട്ടു ദിക്കുകളെയും പൊടിച്ചുകളയാൻ പോന്നതാണ്. കൊങ്കത്തടം കടുമ്പന്തുപോലിരിക്കുന്നു. താളമേളം പിടിച്ച് ദേവസ്ത്രീകൾ സംഗീതവും നൃത്തവും പ്രയോഗിക്കുന്നു. തുടി, കിങ്കിണി, വേണു, വീണ എന്നിവയുടെ പ്രയോഗം ദേവി ശ്രദ്ധിക്കുന്നു. സ്വർണമയമായ കുടം പോലുള്ള രണ്ട് കൊങ്കകളിലും കുങ്കുമക്കൂട്ടും ചന്ദനച്ചാറും പുരട്ടി മനോഹരമാക്കിയിരിക്കുന്നു. പളുങ്കുപോലുള്ള മുത്തുപ്പടമാണ് ഉത്തരീയം. അത് കൽപ്പവൃക്ഷച്ചുവടുപോലെ സർവാർത്ഥസാധകമായിരിക്കുന്നു. പൂങ്കുലത്തൊത്തുകൾ കൊരുത്ത മാലകൾ കുറ്റമറ്റ വിധം അണിഞ്ഞിരിക്കുന്നു. ഈ മാതിരി അലങ്കാരങ്ങളും മറ്റും വർണ്ണിക്കാൻ ജീവിച്ചിരിപ്പുള്ളവർ ആരും തന്നെ കഴിവുള്ളവരല്ല. കൈപ്പിടിയിൽ അമരുന്നത്ര ഒട്ടിയാണ് വയർ. അതിനടിക്ക് ഓമനപ്പൂമണിപ്പട്ടുടുത്ത് കച്ചപ്പുറം വെച്ച് മുറുക്കിയിരിക്കുന്നു. കടിതടം നിതംബം കാമദേവന്റെ വണ്ടിയുടെ തട്ടുതന്നെ. അതിൽ നിന്നിറങ്ങുന്ന തുടക്കാമ്പിനെ തുമ്പിക്കൈയിന്റെ ഐശ്വര്യം തൊഴുതുതന്നെ ചെയ്യാം. ദേവിയുടെ ഓരോ അവയവവും വേണ്ടമാതിരി വർണ്ണിക്കാൻ കഴിവുള്ളവർ ആരുമില്ല. ദേവിയുടെ ഓരോ അവയവത്തിന്റെയും അനാദൃശ അനാദൃശ ലാവണ്യമാണിവിടെ അനാവരണം ചെയ്തിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.